രാവിലെ തന്നെ തൃശ്ശൂർ വടക്കുന്നാഥൻ അമ്പലത്തിലേക്ക് തൊഴാൻ വന്നതാട്ടാ. രാവിലെ 5:30-ക്കാണ് ഇവിടെ എത്തിയത്. അപ്പോൾ പൂരത്തിന്റെ പന്തലൊക്കെ ഇവിടെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വടക്കുന്നാഥന്റെ ഉള്ളിൽ കയറി തൊഴുതു. അത് കഴിഞ്ഞിട്ട് ചുറ്റമ്പലത്തിന് ചുറ്റും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലെയാണ് തെക്കേ ഗോപുരം നടയാണ് കേട്ടോ. അത് നമ്മുടെ പൂരത്തിന് തെക്കേ ഗോപുര പൂരത്തിനാണ് തെക്കേ ഗോപുര നട തുറക്കുക. ആ നടയാണ് അത്. ഇത് കൂത്തമ്പലമാണ്. തൊഴുത് കഴിഞ്ഞു. ഞങ്ങൾ തൊഴുത് വടക്കുന്നാഥനെ തൊഴുത് ഇറങ്ങാണ്. ഇത് വടക്കുന്നാഥന്റെ മുന്നിലുള്ള കാഴ്ച കേട്ടോ. ഇത് പൂരത്തിന്റെ പന്തലിട്ട് വെച്ചേക്കാട്ടാ വടക്കുന്നാഥനിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ. ഇപ്പം ഞാൻ ഗണപതിയുടെ അമ്പലമുണ്ട്, പിന്നെ സുബ്രഹ്മണ്യന്റെ അമ്പലം ഇറങ്ങുമ്പോൾ ഇവിടെ ഉണ്ട്. ഇവിടെ കയറിയിട്ടൊന്നും തൊഴുതു. മഹാഗണപതിയും അപ്പുറത്ത് സുബ്രഹ്മണ്യനും. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകുകയാണ്. അപ്പം ദേ പൂരപ്പന്തലിനുള്ള കാലുകളൊക്കെ റോഡിൽ കുഴിച്ചിട്ടിട്ടുണ്ട്. ഞങ്ങൾ വീട്ടിലേക്ക് പോകുക. അടുത്ത വീഡിയോ ഇട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.